റോക്കി ബായുടെ കെ ജി എഫിൽ ഇനിയും പൊന്നു വിളയും. ഇന്ത്യൻ സിനിമാരാധകരെ പിടിച്ചുകുലുക്കിയ കെ ജി എഫ് എന്ന ചിത്രത്തിൽ പരാമർശിച്ച ഇന്ത്യയുടെ യഥാർത്ഥ കെ ജി എഫിൽ വീണ്ടും അതിനുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പഴയ പേരും പ്രൗഢിയും മടങ്ങി വരുമെന്ന ത്രില്ലിലാണ് എന്തായാലും നിലവിൽ കെ ജി എഫ്. കാര്യങ്ങൾ വിശദമാക്കാം. കോളാർ സ്വർണ്ണഖനിയിൽ വീണ്ടും സ്വർണ്ണഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് കർണാടക സർക്കാരിന് അംഗീകാരം നൽകി. കോളാറിലെ ഖനികളിൽ നിന്ന് Bharat gold mine limited company കുഴിച്ചെടുത്ത മണ്ണിൽ നിന്ന് വീണ്ടും സ്വർണം വേർതിരിക്കാനാണ് പദ്ധതി. അതിനു മുൻപ് കോലാറിന്റെ ചരിത്രം ഒന്ന് മനസ്സിലാക്കിയാലോ? കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന കോലാർ ഗോൾഡ് ഫീൽഡാണ് കെ ജി എഫ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ സ്വർണ്ണഖനിയാണിത്. ബി സി ഒന്നാം നൂറ്റാണ്ടിലും ചോള സാമ്രാജ്യം ഭരിച്ചിരുന്ന സമയത്ത് എ ഡി തൊള്ളായിരം മുതൽ എ ഡി ആയിരം വരെയുള്ള വിജയനഗര സാമ്രാജ്യ സമയത്തും പതിനാറാം നൂറ്റാണ്ടിലും മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താന്റെ ഭരണകാലത്തും പതിനെട്ടാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലും ഈ ഖനിയിൽ നിന്ന് സ്വർണ്ണഖനനം ചെയ്യപ്പെട്ടിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. പല നൂറ്റാണ്ടുകളിലായി ദക്ഷിണേന്ത്യയിലെ ഭരണാധികാരികൾക്ക് കോലാർ ഖനി അളവറ്റ ധനം സമ്പാദിച്ച് നൽകിയിട്ടുണ്ടെന്നാണ് ചരിത്രം. ഇന്ത്യയിലെ ഏറ്റവും ആഴമുള്ള ഖനികളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും ഭൗമോപരിതലത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ താഴെ നിന്നാണ് സ്വർണം ഖനനം ചെയ്തിരുന്നത്. ആഫ്രിക്കയിലെ ചില ഖനികളിൽ മാത്രമാണ് ആഴത്തിന്റെ കാര്യത്തിൽ കോലാറിനെ കവച്ചു വെക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ കോലാർ ഖനിയെ ബ്രിട്ടീഷ് മൈനിംഗ് കമ്പനിയായ ജോൺ ടൈലർ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഖനിയിൽ അവർ വൈദ്യുതി സ്ഥാപിച്ചു. അക്കാലത്ത് ദക്ഷിണേന്ത്യയിലെ മറ്റൊരിടത്തും വൈദ്യുതി ഉണ്ടായിരുന്നില്ല എന്നത് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഖനിയുടെ ഒരു കിലോമീറ്റർ താഴെയുള്ള കുഴിയിൽ നിന്ന് ജോൺ ടൈലർ കമ്പനിയുടെ ഓഫീസിലേക്ക് നേരിട്ട് വിളിക്കാൻ കഴിയുമെന്ന് കമ്പനി അഭിമാനിച്ചിരുന്നു. അത്രയും ആഴത്തിൽ ഖനനം ചെയ്യുന്നതിന് സവിശേഷമായ എക്യുപ്മെന്റുകളും ആവശ്യമാണ്. കെ ജി എഫിന് ഉണ്ടായിരുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വൈൻഡിംഗ് ഡ്രമ്മാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലാണ് ഈ ഡ്രം നിർമ്മിച്ചത്. ജോൺ ടൈലർ ഗ്രൂപ്പ് സ്ഥാപിച്ച മിക്ക ഉപകരണങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവയിൽ പല ഉപകരണങ്ങൾക്കും അൻപത് വർഷമോ നൂറ് വർഷമോ പഴക്കമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ നൂറ്റി ഇരുപത് വർഷത്തോളം ആധുനിക രീതിയിലുള്ള ഖനനം തുടർന്നു. അവസാനം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഗോൾഡ് മൈൻ ലിമിറ്റഡ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു. പ്രവർത്തന ചെലവ് ലഭിക്കുന്ന തരത്തിലുള്ള സ്വർണം കിട്ടാതായതോടെയാണ് ഈ ഖനി പ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിച്ചത്. ആയിരത്തിലധികം ഏക്കർ ഭൂമിയിലുള്ള പതിമൂന്ന് ഖനികളിലാണ് വീണ്ടും സ്വർണം വേർതിരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഖനികളിലാകട്ടെ മൂന്ന് പോയിന്റ് മൂന്ന് കോടി ടൺ മണ്ണാണുള്ളത്. സൈനൈഡ് ചേർത്ത് സ്വർണം വേർതിരിച്ച ശേഷം ബാക്കി വന്ന മണ്ണാണിത്. ഒരു ടൺ മണ്ണിൽ നിന്ന് ഒരു ഗ്രാം സ്വർണം ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മേഖലയിലെ ഒട്ടേറെ പേർക്ക് ഇതിലൂടെ തൊഴിൽ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കാം. അതേസമയം പൂട്ടിപ്പോയ ഭാരത് ഗോൾഡ് മൈൻ കമ്പനി സർക്കാരിന് നൽകാനുള്ള എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയ്ക്ക് പകരമായി കമ്പനിയുടെ പേരിലുള്ള രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ഏക്കർ ഭൂമി സർക്കാരിലേക്ക് കണ്ടുകെട്ടി അവിടെ വ്യവസായ പാർക്ക് തുടങ്ങാനും കർണാടക സർക്കാർ അനുമതി തേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഇവിടെ ഖനനം തുടങ്ങുന്ന കാര്യം പരിഗണിക്കാൻ കർണാടക സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. ഇതിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകുകയായിരുന്നു. ഇവിടെ പതിമൂന്ന് സ്വർണ്ണഖനികളാണ് ഉള്ളത്. ആയിരത്തിലധികം ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് കെ ജി എഫ് ഖനികൾ. മുപ്പത്തിമൂന്ന് മില്യൺ ടൺ മണ്ണാണ് ഈ പതിമൂന്ന് ഖനികളിലായിട്ടുള്ളത്. ഇതിൽ നിന്നാണ് സ്വർണം വേർതിരിച്ചെടുക്കുക.
ഇവ എക്സ്ട്രാക്ഷൻ വേസ്റ്റ് എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ഒരു ടണ്ണിൽ നിന്ന് ഒരു ഗ്രാം സ്വർണമാണ് വേർതിരിച്ചെടുക്കാനാകുക എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എങ്ങനെ സ്വർണം വേർതിരിക്കുമെന്ന സംശയം തോന്നുന്നെങ്കിൽ അതിന്റെ ഉത്തരം നൽകാം. കെ ജി എഫിലെ പതിമൂന്ന് സ്വർണ്ണഖനികളിൽ നിന്ന് പുറത്തെടുക്കുന്ന സ്വർണമടങ്ങിയ കൂറ്റൻ മൺകൂനകളിൽ നിന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വർണം വേർതിരിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഖനികളിൽ നിന്ന് സ്വർണം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന സൈനൈഡ് കലർന്ന മണ്ണുകൂടിയാണിത്. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയുടെ പ്രധാന സ്വർണ്ണ സ്രോതസ്സായിരുന്ന കോലാർ സ്വർണ്ണഖനിയിലെ ഖനനം അവസാനിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് കെ ജി എഫിലെ സ്വർണ്ണ ഖനനം ഭാരത് gold മൈൻസ് അവസാനിപ്പിച്ചത്. സാമ്പത്തികമായി ഈ ഖനനം ഭാരത് gold മൈൻസിന് താങ്ങാവുന്നതായിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധികളും അവരെ ബാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സർക്കാരിനെ ആഗോള ടെൻഡർ വിളിക്കാനുള്ള അനുമതി സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ പഴയ ഖനികളിലെല്ലാം വീണ്ടും ഖനനം ആരംഭിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സ്വർണത്തിന്റെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതായിരുന്നു കേന്ദ്രം ഈ തീരുമാനമെടുത്തത്. കെ ജി എഫിൽ ഖനനം ആരംഭിക്കുന്നതോടെ വലിയൊരു വിഭാഗം ആളുകൾക്ക് തൊഴിൽ ലഭിക്കുമെന്ന് നിയമമന്ത്രി എച്ച് കെ പാട്ടീൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കോലാർ സ്വർണ്ണഖനി പഴയ പ്രതാപം വീണ്ടെടുക്കുമെന്നതിൽ തർക്കമേയില്ല. രണ്ടായിരത്തി ഇരുപതിൽ മിനറൽ എക്സ്പ്ലോറേഷൻ കോർപ്പറേഷൻ ഇവിടെ ധാതു വിഭവങ്ങളുടെ ഖനനങ്ങളും പരിശോധനയും നടത്തിയിട്ടുണ്ട്. ധാതു വിഭവങ്ങൾ അടങ്ങിയ മണ്ണും അല്ലാത്ത ഇടങ്ങളും തിരിച്ചറിയാനായി ഡ്രില്ലിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നതിനടക്കം കേന്ദ്രത്തിന്റെ സഹായമുണ്ടാവുമെന്ന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ പ്രൗഢിയും പ്രതാപവും വീണ്ടെടുക്കാൻ കെ ജി എഫിന് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.